ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു റബ്ബർ ബാൻഡ് ഒരു പൊട്ടാസ് തോക്കും വെച്ചുള്ള ഒരു ട്രിക്കാണ്. അപ്പോൾ നമുക്ക് വൈകേണ്ട വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നത് M C rocks എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫ്രണ്ട്സ്, ദേ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്, ഈ തോക്കും ഈ റബ്ബർ ബാൻഡും. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മളിത് സെറ്റ് ചെയ്യാൻ പോകുന്നത് കണ്ടോളൂ. ദേ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഈ ഇതിൻ്റെ ഈ സാധനം കണ്ടോ, അതിൻ്റെ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഫ്രണ്ടിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ടിട്ട് ഇവിടെ ഓഫ് സീനുണ്ടാ, ഭയങ്കര പാടാണ് സെറ്റ് ചെയ്യാൻ. ഊഫ്, വെറുതെ ഇരുമ്പോ വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കളിച്ചാണ്. ഇതാണ് നമ്മുടെ ഉണ്ടകൾ. ഓ നല്ല പാടാണ്ടോ. ഊഫ്, കൈ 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 സീനുണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ എങ്ങനെയാണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അതേ വിടാൻ പോണി നോക്കിയോ, ഞാൻ ഇങ്ങടേക്കാ വിടണ്ട, അതിനി തെറിച്ചായി കിട്ടില്ല. നോക്കിയോളൂ, കണ്ടോ, നല്ല സ്പീഡിൽ പോയിട്ട് ഇനി നമുക്ക് റോഡിലേക്കൊന്ന് പോയി വിട്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ റബ്ബർ ബാൻഡൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പോൾ നമ്മൾ വിടാൻ പോളൂ, നോക്കിയോളൂ. ഓ നോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഇതേ നമ്മുടെ റബ്ബർ ബാൻഡ് സ്പീഡ് കണ്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം, സെറ്റാക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ ഒന്നുകൂടി വിടാൻ പോണി. ഇത് നമ്മൾ വിടാൻ പോവുകയാണ്. നോക്കിയോളൂ, ഞങ്ങടാ വിടാൻ പോട്ടോ. അത് താഴത്തേക്ക് വിട്ടാൽ സിൻ നോക്കട്ടെ. ഊഫ്, ഒരു മിന്നായം പോലെയാണ് കണ്ടത് ഞാൻ. ഒന്നുകൂടി ഇടാം. ഭയങ്കര പാടാണ്ടോ, നല്ല പാടാണ് വിചാരിക്കണ പോലെയുള്ള. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ വീണ്ടും വിടാൻ പോവുകയാണ് നമ്മുടെ ഗൺ. ഇതേനാ ഇത് നമുക്ക് റോട്ടിൽ വെച്ച് വിടാൻ പറ്റും, പക്ഷെ സ്പീഡിൽ പോയാൽ പിന്നെ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ വീഡിയോ നിർത്താം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Jaseel signing out.